Welcome to Movie Brand. നാലാമത്തെ ആഴ്ച പിന്നിടുമ്പോൾ തന്നെ സംഭവ ബഹുലമായ രംഗങ്ങളാണ് Bigg Boss വീട് സാക്ഷ്യം വഹിക്കുന്നത്. Biggboss malayalam season 6-ന്റെ തുടക്കം മുതൽ തന്നെ വീടിനകത്തും പുറത്തും ചർച്ചാ വിഷയമാകുന്നത് jasmine gabri കൂട്ടുകെട്ടാണ്. ഇരുവരുടെയും സൗഹൃദങ്ങൾക്ക് കടുത്ത വിമർശനങ്ങൾ നേരിട്ടിരുന്നു. തുടക്കത്തിൽ മികച്ച രീതിയിലുള്ള മത്സരം പുറത്തെടുത്ത വ്യക്തിയായിരുന്നു jasmine. ഇതിനിടയിലാണ് ഗബ്രിയുമായുള്ള കോംബോ ഉടലെടുക്കുന്നത്. ഇതോടെ പുറത്ത് വലിയ തോതിലുള്ള വിമർശനങ്ങൾ താരത്തിന് നേരിടേണ്ടി വന്നിരുന്നു. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം gabri ജാസ്മിനോടുള്ള പ്രണയം തുറന്നു പറയുന്നത്. എനിക്ക് നിന്നോട് പ്രണയമാണെന്നും അത് വെറും റൊമാൻറ്റിക് അല്ലെന്നും അതിലും മുകളിലാണെന്നുമാണ് gabri പറഞ്ഞത്. ഇപ്പോഴത്തെ ജാസ്മിനെ വിവാഹം കഴിക്കാനിരുന്ന ആൺസുഹൃത്ത് കുറിപ്പിലൂടെ പറഞ്ഞ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. Biggboss പോലൊരു ഷോയിൽ jasmine കാട്ടിക്കൂട്ടുന്ന പ്രവൃത്തികളൊന്നും തനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ലെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ജാസ്മിനെ കുറിച്ച് പറഞ്ഞ എന്റെ വോയിസ് ക്ലിപ്പ് കേട്ടവർക്കുള്ള വിശദീകരണമാണ്. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം ഞാൻ അവളിൽ നിന്നും ഒഴിവാകുമെന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, എന്തിനാണ് എന്നെ ഇതിലേക്ക് വലിച്ചിഴച്ചത് എന്നതടക്കം അവൾ എനിക്ക് നൽകിയ വാഗ്ദാനങ്ങളെക്കുറിച്ച് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്. പാർട്ട്ണർ എന്ന നിലയിൽ അവളാണ് എന്റെ പേര് ബിഗ് ബോസിനകത്ത് വെളിപ്പെടുത്തിയത്. എന്നാൽ ഇപ്പോൾ അവൾ ബിഗ് ബോസിനുള്ളിൽ കാട്ടിക്കൂട്ടുന്നതൊക്കെ എന്താണെന്ന് എല്ലാവരും എന്നോടാണ് ചോദിക്കുന്നത്. എനിക്കിതിനൊന്നും മറുപടിയില്ല. കാരണം അവൾ കാണിച്ചു കൂട്ടുന്ന പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ ഞെട്ടലാണ് ഉണ്ടായിരിക്കുന്നത്. അവളുടെ മുഖത്ത് നോക്കി തന്നെ ചിലത് ചോദിക്കാനുണ്ട്. എന്നിട്ട് ഈ ചാപ്റ്റർ തന്നെ നൈസായി അവസാനിപ്പിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതെല്ലാം ബിഗ് ബോസിലെ ചില ഡ്രാമകളായിരിക്കും. എന്നിരുന്നാലും ഇതെല്ലാം എന്റെ ജീവിതത്തിന്റെ എല്ലാ സൈഡിൽ നിന്നും ബാധിച്ചെന്ന് പറയാം. ആ പയ്യന്റെ കൂടെയുള്ള അവളുടെ ഗെയിം പ്ലാൻ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ലെന്ന് വ്യക്തമായി പറഞ്ഞിരുന്നു. അവർ രണ്ടുപേരും ഗെയിം സ്ട്രാറ്റജി എന്ന് പറഞ്ഞത് ചെയ്യുന്നതും അവരുടെ മാനറിസവും തെറ്റാണ്. എത്ര വലിയ സുഹൃത്തുക്കളാണെങ്കിലും അതിർവരമ്പുകൾ വേണം. പുറത്ത് ഞാനുമായി സീരിയസ് റിലേഷൻഷിപ്പ് ഉള്ളപ്പോൾ ബിഗ് ബോസിനകത്ത് നിന്നും ഇത്രയും വൃത്തികേടുകൾ കാണിക്കുന്നതിനോട് എനിക്ക് യോജിക്കാനാവില്ല. മറ്റൊരാൾക്ക് അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യാൻ സമ്മതിക്കുന്നതും ഒട്ടും സ്വീകാര്യമായ കാര്യമല്ല. എന്റെ ഫ്രസ്ട്രേഷനോ ദേഷ്യമോ അല്ല ഞാൻ ഇവിടെ കാണിക്കുന്നത്. എന്റെ റിലേഷൻഷിപ്പിലുള്ള ബഹുമാനമാണ് ഞാൻ പറഞ്ഞത്. അവർ ചെയ്യുന്നതിനൊക്കെ ഞാൻ ഓക്കെ അല്ലെന്ന് പറയാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരു സാധാരണ മനുഷ്യനെന്ന നിലയിൽ എന്റെ മാനസികാവസ്ഥ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവളുടെ കുടുംബവും ഇതൊന്നും അംഗീകരിക്കില്ല. എനിക്കും അതൊന്നും അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. പൊതുജനങ്ങൾക്കിടയിൽ ഇതൊരു പ്രശ്നമാക്കാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ അത്രയും വലിയ ഷോയിലൂടെ എന്റെ പേര് കൂടി ഇതിലേക്ക് വലിച്ചിട്ട് സ്ഥിതിക്ക് മിണ്ടാതിരിക്കാനും എനിക്ക് സാധിക്കാതെ വന്നു. ഇതിന്റെ ഭാഗത്തു നിന്നും വരുന്ന അവസാനത്തെ വിശദീകരണമാണെന്നും പറഞ്ഞാണ് ജാസ്മിന്റെ കാമുകൻ എഴുത്ത് അവസാനിപ്പിക്കുന്നത്. അതേസമയം ഗബ്രിയുമായുള്ള കോംബോ ജാസ്മിന് വളരെയധികം ദോഷം ചെയ്യുമെന്നാണ് ഒരു Biggboss പ്രേക്ഷകൻ പറയുന്നത്.
അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: gabri എന്ന ഒഴിയാബാധ gabri ജാസ്മിനുമായി ഈസ്റ്റർ എപ്പിസോഡിൽ കാണിച്ചത് വലിയ ഷോയാണ്. jasmine പിറകെ നടന്ന് ചോദിച്ചിട്ടും ഗബ്രിയുടെ ഡോഗ് ഷോ തുടരുന്നു. അവസാനം jasmine സഹികെട്ടു നീ പോയി പണി നോക്ക് എന്ന് പറഞ്ഞപ്പോൾ അവൻ വാലും ചുരുട്ടി പിറകെ ചെന്ന് കരഞ്ഞുമെഴുകി കോംപ്രമൈസ് ആക്കി. ഇന്ന് അവന്റെ കുണുവാവ പിണക്കത്തിന് കാരണമായിട്ട് അവൻ ജാസ്മിനോട് സൂചിപ്പിച്ചത് arjun ജാസ്മിനോട് അടുക്കാൻ ശ്രമിക്കുന്നു എന്നതാണ്. ശരിക്കും ഇത് അവന്റെ കൂതറ നാടകമാണ്. ശരിക്കും അവന് ഈഗോ അടിച്ചതാണ്. സാധാരണ lalettan രണ്ടുപേരെയും കൂട്ടിയാണ് വഴക്ക് പറയുന്നത്. പക്ഷേ ഈസ്റ്റർ എപ്പിസോഡിൽ lalettan ജാസ്മിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചപ്പോൾ അവൻ ഒറ്റയ്ക്കായി. രാവിലത്തെ ഷൂട്ടിൽ കണക്കിന് കിട്ടിയ ജാസ്മിന് അത് ദുഃഖവെള്ളി കഴിഞ്ഞ് ഉയർപ്പുനാൾ എന്ന സന്തോഷമായിരുന്നു ലാലേട്ടന്റെ കയ്യടി. ജാസ്മിന്റെ മുഖത്ത് കണ്ട സന്തോഷം പക്ഷെ അവന്റെ മുഖത്ത് ഒരു നിർവികാരത ആയിരുന്നു. ഇത് jasmine വഴക്ക് കൂടുമ്പോൾ അവനോട് എടുത്തു പറയുന്നുണ്ട്. അവന്റെ ഓരോ സന്തോഷത്തിലും ഉള്ളു തുറന്ന് സന്തോഷിക്കുന്ന ജാസ്മിന് അത് താങ്ങാനായില്ല. ഈ ഒറ്റ ഇൻസിഡന്റ് മതി അവൻ സ്വാർത്ഥനാണ്, ജാസ്മിനോ അവൻ കാണിക്കുന്നത് നാടകമാണ് എന്ന് അറിയാൻ. അതിനു പുറമെ ഗബ്രിയെ വിട്ട് ടീം മാറി കളിക്കണം എന്ന് പറഞ്ഞതും ഗബ്രിക്ക് അരക്ഷിതാവസ്ഥ ഉണ്ടാക്കി. jasmine ഒറ്റയ്ക്ക് കളിക്കൂ തയ്യാറായപ്പോൾ അവന് ആ വീട്ടിൽ ഒറ്റയ്ക്ക് കളിക്കാനുള്ള കഴിവില്ല. പക്ഷേ അത് പുറത്തു വരരുത്. അപ്പോൾ ഒരു പൊസസീവ് നാടകം ജാസ്മിനെ ഇമോഷണൽ ഡ്രാമ കളിച്ചു പൂട്ടിക്കൂടെ നിർത്തണം. അതിനുള്ള നാറിയ കളിയാണ് അവൻ കളിച്ചത്. അർജുന്റെ പേര് പറഞ്ഞു അവന്റെ പൊസസീവ്നെസ് പുറത്തു പോകണം. അത് കോംബോയ്ക്ക് മൈലേജ് ഉണ്ടാക്കും. ഫാഷൻ ഷോയിൽ jasmine വരുമ്പോൾ അവന്റെ മുഖത്ത് സന്തോഷമായിരുന്നു. യാതൊരു പൊസസീവ്നെസ് അപ്പോൾ ഇല്ലായിരുന്നു. ഇനി arjun അടുത്താൽ പോലും jasmine തന്നോടുള്ള ഇഷ്ടത്തിന് ഒരു കുറവും ഉണ്ടാകില്ല എന്ന് വേറെ ആരെക്കാളും അവനറിയാം. അവൻ ഈ പറയുന്ന യാതൊരു റൊമാൻസും അവളോടുള്ളതായി തോന്നുന്നില്ല. പകരം ടോക്സിക് റിലേഷനാണ് അവൻ അവിടെ കാണിക്കുന്നത്. jasmine അവനോടുള്ള സ്നേഹം റിയൽ ആണ്. അതുകൊണ്ടാണ് അവൾ അവളുടെ ഗെയിം പോലും കളഞ്ഞ് അവന്റെ കൂടെ ആ ഐസ്ക്രീം കേസിൽ ഒക്കെ നിന്നത്. gabri ബാധ ഒഴിഞ്ഞാലേ ഇനി ജാസ്മിന് ഗെയിം ഉള്ളൂ എന്നാണ് പ്രേക്ഷകൻ പറയുന്നത്.